ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് എൻ്റെ വീട്ടിലെ ചെറിയൊരു സദ്യ. ഞാൻ ചെയ്യുന്നതൊന്നും കഴിച്ചിട്ടില്ല, ഇത് വിളമ്പി കഴിക്കാൻ വേണ്ടിയുള്ള ഇതാണ്. ഒരു മാവേലി ഒരു പാട്ട് പാടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇത് ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, താളവും ബോധവും ഒന്നും ഇല്ലാത്തതാണ്. തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചോളണേ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല ദാനം. ആദികൾ വ്യാധികൾ ഒന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ട് കാണുവാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഇല്ല പാരിൽ. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. വെള്ളിക്കോലാദികൾ നാഴികളും എല്ലാം കണക്കിനു തുല്യമായി തുല്യമായി. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താനും. കള്ളപ്പറയും ചെറുനഴിയും കള്ളത്തരങ്ങൾക്കു മറ്റൊന്നുമില്ല, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം പൊളിവചനം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല ദാനം.